നമസ്കാരം. അപ്പൊ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പ്രമേഹ രോഗികൾ അഥവാ ഡയബറ്റിക് പേഷ്യൻസിന് ഫ്രൂട്ട്സ് കഴിക്കാവോ അഥവാ പഴങ്ങൾ കഴിക്കാവോ? അപ്പൊ എനിക്കറിയാവുന്ന ഒരുപാടധികം ഡയബറ്റിക് പേഷ്യൻസും ഈ പഴങ്ങൾ കഴിക്കരുത് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കരുത്. കാരണം അവർ പറയും പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞാലോ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാലോ അവരുടെ ഷുഗർ ലെവൽ ഭയങ്കരമായിട്ട് കൂടും, അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ കുറേയധികം ആൾക്കാർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹ രോഗികളിൽ വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും വലിച്ചെടുക്കാനുള്ള കഴിവ് ശരീരത്തിന് വളരെയധികം കുറയും. അപ്പൊ ഈ ഒരു പേഷ്യൻസിൽ ഫ്രൂട്ട്സ് കൂടെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ, ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായിട്ട് നമുക്ക് കിട്ടുന്ന വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും ഈ ഫ്രൂട്ട്സിൽ നിന്നാണ്. ഈ ഡയബറ്റിക് പേഷ്യൻസിന് ഒന്നാമതേ ന്യൂട്രിയൻസും ആന്റി ഓക്സിഡൻസും വലിച്ചെടുക്കാനുള്ള ശരീരത്തിന്റെ കഴിവ് വളരെയധികം കുറവാണ്. ഈ ആൾക്കാർ ഫ്രൂട്ട്സ് കൂടെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസിന്റെ അളവ് വളരെയധികം അവരുടെ ബോഡിയിൽ കുറവായിരിക്കും. അതുകൊണ്ട് എല്ലാ ഡയബറ്റിക് പേഷ്യൻസും ഫ്രൂട്ട്സ് കഴിക്കരുത് എന്ന് പറയുന്നത് വളരെയധികം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കണം, ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കണം, ഏതൊക്കെ ഫ്രൂട്ട്സ് മിതമായിട്ട് കഴിക്കണം എന്നിവയെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ് ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെയധികം ആൾക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. സോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാടധികം ആൾക്കാർക്കുള്ള വളരെ വലിയൊരു തെറ്റായിട്ടുള്ള ഒരു മിഥ്യാധാരണയാണ് ഡയബറ്റിക് പേഷ്യൻസ് ഫ്രൂട്ട്സ് കഴിച്ചുകൂടാ, ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റിസ് കൂടും, അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസിന് ഷുഗർ വളരെയധികം രീതിയിൽ കൂടും. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം അറിയേണ്ട കാര്യമാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്താണെന്ന്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണ പദാർത്ഥം കഴിച്ചു കഴിഞ്ഞാൽ ഇത് എത്ര പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് അഥവാ ഷുഗറിന്റെ എമൗണ്ട് അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടും. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇപ്പൊ നമ്മുടെ ചില ചില ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് വളരെയധികം വലിയ ഗ്ലൈസീമിക് ഇൻഡെക്സ് കാണും. അതായത് ആ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഷുഗറിന്റെ ലെവൽ, നമ്മുടെ ദേഹത്തിലുള്ള അല്ലെങ്കിൽ ശരീരത്തിലുള്ള ഷുഗറിന്റെ ലെവൽ വളരെയധികം പെട്ടെന്ന് കൂടും. അപ്പൊ ഈ ആഹാരങ്ങളാണ് നമ്മൾ വളരെയധികം ഹൈ ആയിട്ടുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഷുഗർ രോഗികൾ എപ്പോഴും ഇങ്ങനെയുള്ള ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരം ഒഴിവാക്കണം. ഇനി ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാലും ആ നമ്മുടെ ബോഡിയിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള ഷുഗറിന്റെ വാല്യൂ വളരെയധികം രീതിയിൽ പെട്ടെന്ന് കൂട്ടത്തില്ല. അപ്പൊ ഇതിനെയാണ് നമ്മൾ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ പ്രമേഹ രോഗികൾക്ക് വളരെയധികം സേഫ് ആയിട്ട് കഴിക്കാം ഈ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ആഹാരങ്ങൾ. അപ്പൊ ഇനി ഫ്രൂട്ട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സാധാരണ നമ്മൾ കഴിക്കുന്ന എല്ലാം പഞ്ചസാരയാണ്, ആർട്ടിഫിഷ്യൽ ഷുഗർ ആണ്. പക്ഷേ ഫ്രൂട്ട്സിന്റെ അകത്ത് നാച്ചുറൽ ഷുഗർ ആയിട്ടുള്ള ഫ്രക്ടോസ് ആണ് നമ്മുടെ ബോഡിക്ക് വളരെയധികം ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നത്. വളരെയധികം രീതിയിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടാത്തതുമായിട്ടുള്ള ഷുഗറാണ് ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത്. അപ്പൊ പ്രമേഹ രോഗികൾക്ക് ഏത് ഫ്രൂട്ട്സ് ഏത് പഴങ്ങൾ വേണോ കഴിക്കാം. പക്ഷേ എപ്പോഴും ചില ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് അഥവാ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുക. എപ്പോഴും ഞാൻ പറയും മോഡറേഷൻ is the key. അധികമായ അമൃതം വിഷമാണ്. അപ്പോൾ വളരെയധികം മിതമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം.
അപ്പോൾ ഒരിക്കലും ഒരു പ്രമേഹ രോഗിയും ഒരു ഫ്രൂട്ട്സും ഒരു പഴങ്ങളും അവോയ്ഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എല്ലാ ഫ്രൂട്ട്സും എല്ലാ പഴങ്ങളും കഴിക്കാം. ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങളാണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ കഴിക്കാം. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങളാണെങ്കിൽ നിങ്ങൾ അതിനെ കുറച്ച് കഴിക്കുക. അപ്പോൾ ഇനി എല്ലാവരും ചോദിക്കും, ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങൾ ഏതാണ്, ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങൾ ഏതാണ്? ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള 3 പഴമാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത്. നമ്മുടെ ചക്കപ്പഴം, 2 മാമ്പഴം, 3 ഏത്തപ്പഴം. അത് നല്ല പഴുത്ത ഏത്തപ്പഴവും ചെറിയ പഴം, അതെല്ലാം ചെറുപഴവും എല്ലാമാണ് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളത്. അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത് ചക്കപ്പഴവും മാങ്ങാപ്പഴവും. ഒരു കപ്പ് പഴുത്ത ചക്കപ്പഴവും പഴുത്ത മാങ്ങാപ്പഴവും കഴിക്കുമ്പോൾ 50 ഗ്രാം ഗ്ലൂക്കോസ് അല്ലെങ്കിൽ 50 ഗ്രാം ഷുഗർ ആണ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത്. ഇത് വളരെയധികം രീതിയിൽ നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ കൂട്ടാൻ സഹായിക്കും. ആ സമയം നമുക്ക് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഫുഡാണ് അല്ലെങ്കിൽ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് അടങ്ങിയ പഴങ്ങളാണ് നമുക്കിതിനെ പറയാം. അപ്പോൾ നമ്മളെപ്പോഴും നല്ല പഴുത്ത ചക്കപ്പഴവും നല്ല പഴുത്ത മാങ്ങാപ്പഴവും ഒരു കപ്പൊന്നും കഴിക്കാതിരിക്കുക. നമുക്ക് കൊതിയാണെങ്കിൽ, നല്ല കൊതിയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പീസ് മാങ്ങാപ്പഴം നമുക്ക് കഴിക്കാം. അതും രാവിലെ എണീക്കുമ്പോഴും അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോണതിന് മുന്നായിട്ട് നമ്മൾ കഴിക്കരുത്. എപ്പോഴും ഇടനേരങ്ങളിൽ കഴിക്കാൻ ശ്രമിക്കുക. അതും ഒരു പീസ് കഴിക്കാൻ ശ്രമിക്കുക, ഒരു കപ്പൊന്നും കഴിക്കാതിരിക്കുക. വളരെ മിതമായിട്ട് കഴിക്കുക, ഒന്നും മാറ്റി നിർത്തേണ്ട ഒരാവശ്യവും ഇല്ല. അപ്പൊ ഇനി അടുത്ത് വളരെയധികം പഴുത്ത പൈനാപ്പിളും വളരെയധികം നല്ല മധുരമുള്ള ഗ്രേപ്സ് കഴിച്ചാലും 25 ഗ്രാം വരെയാണ് നമ്മുടെ ദേഹത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ എത്തുന്നത്. അപ്പൊ 25 ഗ്രാം ഷുഗർ നമ്മുടെ ശരീരത്തിൽ വളരെയധികം നല്ലൊരു ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കും. അപ്പോൾ പൈനാപ്പിളും ഗ്രേപ്സും ഒരു കപ്പൊന്നും കഴിക്കാതിരിക്കുക. പഴുത്ത പൈനാപ്പിളും വളരെ മധുരമുള്ള ഗ്രേപ്സും മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അവോയ്ഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ മിതമായിട്ട് കഴിക്കുക. ഒരു 5 പഴുത്ത മുന്തിരിങ്ങയും പിന്നെ ഒരു 2ഓ 3ഓ പീസ് പഴുത്ത പൈനാപ്പിളും കഴിച്ചാൽ ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ മാക്സിമം പഴുക്കാത്ത പൈനാപ്പിളും അതുപോലെ തന്നെ വളരെയധികം പഴുക്കാത്ത മാങ്ങയും അല്ലെങ്കിൽ വളരെയധികം പഴുക്കാത്ത ചക്കയൊക്കെ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. വളരെയധികം മധുരമില്ലാത്ത ഗ്രേപ്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്ത് നിങ്ങൾ ചക്ക കഴിക്കുമ്പോൾ ചക്ക പഴമായിട്ട് കഴിക്കാതിരിക്കുക. നിങ്ങൾ മാക്സിമം ചക്ക വേവിച്ച് കഴിക്കുക. ചക്ക പുഴുക്കാക്കിയോ ചക്ക ഉലർത്തിയോ അതുപോലെ തന്നെ ചക്ക എരിശ്ശേരി വെച്ചോ അല്ലെ ചക്ക പഴമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് പഴം കഴിക്കാം, പക്ഷെ ഒരു 2ഓ 3ഓ അല്ലി അല്ലെങ്കിൽ ഇതൾ കഴിക്കാം. പക്ഷെ അല്ലാതെ നിങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു കപ്പൊന്നും കഴിക്കാതിരിക്കുക. കാരണം ഒരു കപ്പൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് പഴമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴം, ചെറുപഴം, അതുപോലെ തന്നെ മാങ്ങ, അതുപോലെ തന്നെ ചക്കപ്പഴം, പൈനാപ്പിള്, ഗ്രേപ്സ്, ഈ 5 എണ്ണവും നമ്മൾ ഒരുപാടധികം രീതി കഴിക്കാതിരിക്കുക, ഒരു കപ്പൊന്നും കഴിക്കാതിരിക്കുക. ഷുഗർ പേഷ്യൻസിന് അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും സേഫ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് നമ്മുടെ പച്ച ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ. ഒരു കപ്പ് ഗ്രീൻ ആപ്പിൾ പോലും അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരമായിട്ട് പോലും ഡയബറ്റിക് പേഷ്യൻസിന് അഥവാ പ്രമേഹ രോഗികൾക്ക് ഗ്രീൻ ആപ്പിൾ കഴിക്കാം. അതുപോലെ വളരെ നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ സബർജല്ലി. നമുക്ക് എല്ലാവർക്കും സബർജല്ലി ആണെങ്കിലും ഒരു കപ്പ് സബർജല്ലി വരെ നമുക്ക് വളരെ ധൈര്യമായിട്ട് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാം. അടുത്ത നമ്മുടെ ലൗലോലിക്ക, ചെറി, മൂസമ്പി, ഓറഞ്ച്, ഇതെല്ലാം വളരെയധികം സേഫായിട്ട് നമുക്ക് കഴിക്കാം. വളരെയധികം നല്ലൊരു ഓൾട്ടർനേറ്റീവ് ആണ്. നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ഈ ഫ്രൂട്ട്സ് കഴിക്കാം.
പിന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ പേരയ്ക്ക. വളരെയധികം ഹെൽത്തിയും വളരെയധികം നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ പേരയ്ക്ക. നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പ്രമേഹ രോഗികളാണെങ്കിലും പ്രമേഹ രോഗി അല്ലാത്ത ആൾക്കാരാണെങ്കിലും പേരയ്ക്ക വളരെയധികം നല്ലൊരു ഫ്രൂട്ടാണ്. ഒരു സൂപ്പർ ഫ്രൂട്ട് എന്ന് തന്നെ ഞാൻ വിളിക്കുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ പേരയ്ക്ക ഉൾപ്പെടുത്തുക. പച്ച പേരയ്ക്ക വളരെയധികം നല്ലതാണ്. നിങ്ങൾ ഒരു ദിവസം ഒരു പേരയ്ക്ക കഴിക്കാനായിട്ട് ഡയബറ്റിക് പേഷ്യൻസ് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് അവക്കാഡോ, പിയർ, മാതള നാരങ്ങ, പാഷൻ ഫ്രൂട്ട് ഈ വക ഫ്രൂട്ട്സും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും വളരെയധികം നല്ലതാണ്. അവക്കാഡോ വളരെയധികം ആന്റി ഓക്സിഡൻസ് സമൃദ്ധമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് മാക്സിമം അവക്കാഡോ നിങ്ങളുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്താം. വളരെ നല്ല നിറച്ച് ഫൈബർ ഉള്ള ഒരു ഫ്രൂട്ടാണ്. വളരെയധികം നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ അവക്കാഡോ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ ബെറീസ്. നെല്ലിക്ക, ബ്ലൂബെറി, സ്ട്രോബെറി ഇതൊക്കെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം വളരെയധികം നല്ല ഫ്രൂട്ട്സ് ആണ്. മാത്രമല്ല ഇത് ഒരുപാടധികം രീതിയിൽ നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ ഉയർത്തത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം സേഫ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ആണ് നമ്മുടെ ബ്ലൂബെറി ആണെങ്കിലും നെല്ലിക്ക ആണെങ്കിലും. ഇനി അടുത്ത് വളരെ നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ കിവി. കിവി ആണെങ്കിൽ ഒരുപാടധികം വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും അതുപോലെ തന്നെ ഒരു പുളിപ്പുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരുപാടധികം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിനെ ഉയർത്തത്തില്ല. അതുകൊണ്ട് വളരെയധികം സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഈ കിവി കഴിക്കാം. വളരെ നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ കിവി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ കിവി നല്ല രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല ഒരു കപ്പ് കിവി വരെ അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരമായിട്ട് പോലും നല്ലൊരു എമൗണ്ട് കിവി നിങ്ങൾക്ക് കഴിക്കാം. കാരണം കിവിയിൽ ഒരുപാടധികം ഫൈബറും ഒരുപാടധികം ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും ന്യൂട്രിയൻസ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വളരെയധികം സേഫ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് കിവി എന്ന്. ഇനി അടുത്ത എല്ലാ ആൾക്കാരും ചോദിക്കുന്ന പപ്പായ കഴിക്കാവോ, വാട്ടർ മെലൺ കഴിക്കാവോ, അല്ലെങ്കിൽ തണ്ണിമത്തങ്ങ കഴിക്കാവോ? ആദ്യം പപ്പായെ പറ്റി പറയുകയാണെങ്കിൽ പപ്പായ വളരെയധികം നല്ലൊരു ഫ്രൂട്ടാണ്. അധികം പഴുത്ത പപ്പായ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു അല്പം പഴുത്ത, കാരണം ഒരു പഴുക്കാറായി വരുന്ന ഒരു സ്റ്റേജിലുള്ള പപ്പായ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പപ്പായ നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല, വളരെയധികം രീതിയിൽ സ്പൈക്കൊന്നും ഉണ്ടാക്കത്തില്ല ഗ്ലൂക്കോസിൽ. അപ്പൊ നിങ്ങൾക്ക് അത് നിങ്ങളുടെ പപ്പായ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അടുത്ത എല്ലാ ആൾക്കാരും ചോദിക്കും വാട്ടർ മെലൺ കഴിക്കാവോ എന്ന്, അഥവാ തണ്ണിമത്തങ്ങ കഴിക്കാവോ എന്ന്. തണ്ണിമത്തങ്ങ വളരെയധികം നല്ലൊരു ഓപ്ഷനാണ്. തണ്ണിമത്തങ്ങയിലെ 90% വെള്ളമാണ് അല്ലെങ്കിൽ വാട്ടറാണ്. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം ഈ തണ്ണിമത്തങ്ങ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഒരുമിച്ചൊരു കപ്പൊന്നും കഴിക്കാതിരിക്കുക. ഒരു കാൽ കപ്പ് കാൽ കപ്പ് വീതം ഇടവിട്ട് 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 നിങ്ങൾക്ക് തണ്ണിമത്തങ്ങ കഴിക്കാം. ഒരുപാടധികം ഫൈബർ, ഒരുപാടധികം ന്യൂട്രിയൻസും വൈറ്റമിൻസ്, ആന്റി ഓക്സിഡൻസും പിന്നെ വെള്ളവും എല്ലാം ചേർന്ന് സമൃദ്ധമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ വാട്ടർമെലൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ തണ്ണിമത്തങ്ങ. അധികം മധുരമുള്ള തണ്ണിമത്തങ്ങ ഉൾപ്പെടുത്താതിരിക്കുക. ഒരു മോഡറേറ്റ് ആയിട്ടുള്ള മധുരമുള്ള തണ്ണിമത്തങ്ങ കഴിക്കുന്നതിൽ ഒരു കുഴപ്പവും. ഇനി ഒരുപാടധികം ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാവുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും പറയാം, ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾ പ്രമേഹമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഒഴിവാക്കുക. കാരണം ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ഒരുപാടധികം പ്രിസർവേറ്റീവ്സ് ഉണ്ട്, ഒരുപാടധികം ഷുഗേഴ്സ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഷുഗർ ഉണ്ട്, ഒരുപാടധികം ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഉണ്ട്. നിങ്ങൾ മാക്സിമം ഡ്രൈ ഫ്രൂട്ട്സ് ഒഴിവാക്കുക.
നിങ്ങൾ മാക്സിമം ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാതെ തന്നെ നോക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് വളരെയധികം ഹെൽത്തിന് ദോഷമാണ്. മാത്രമല്ല ഇപ്പോഴത്തെ പുതിയ സ്റ്റഡീസ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നവർക്ക് കിഡ്നിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാം, അതായത് കിഡ്നിക്ക് വരെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാന്നുള്ള പല പഠനങ്ങളും ഇന്ന് പറയുന്നുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. ഇനി അടുത്ത് ഡയബറ്റിക് പേഷ്യൻസ്, ഡയബറ്റിസും അതുപോലെ തന്നെ കിഡ്നി പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഇവര് ഈ ഞാൻ പറയുന്ന 5 ഫ്രൂട്ട്സ് ഒഴിവാക്കുക. അവർ പഴം ഒഴിവാക്കുക, ബനാന ഒഴിവാക്കുക, ഏത്തപ്പഴം ഒഴിവാക്കുക, അതുപോലെ തന്നെ അവർ ഓറഞ്ച് ഒഴിവാക്കുക, കിവി ഒഴിവാക്കുക, ആപ്രിക്കോട്ട് ഒഴിവാക്കുക, അതുപോലെ തന്നെ ഡേറ്റ്സ് ഒഴിവാക്കുക. ഈ 5 കാര്യവും നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഇതിന് ഈ 5 കാര്യം, ഞാൻ ഈ പറഞ്ഞ 5 ഫ്രൂട്ട്സിനും ഒരുപാടധികം പൊട്ടാസ്യത്തിന്റെ കണ്ടന്റ് ഉണ്ട്. പ്രമേഹവും കിഡ്നി പ്രശ്നവും ഉള്ള പേഷ്യൻസിന് ഒരുപാടധികം കൂടുതലായിട്ട് നമ്മുടെ പൊട്ടാസ്യം വാല്യൂ അല്ലെങ്കിൽ പൊട്ടാസ്യത്തിന്റെ ലെവൽ വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ 5 ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഈ 5 ഫ്രൂട്ട്സിന്റെ അകത്ത് പൊട്ടാസ്യത്തിന്റെ ലെവൽ ഭയങ്കരധികം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഹൈപ്പർ കലീമിയ അഥവാ പൊട്ടാസ്യത്തിന്റെ വാല്യൂ വളരെയധികം നിങ്ങളുടെ ബ്ലഡിൽ കൂടാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ 5 ഫ്രൂട്ട്സ് നിങ്ങൾ ഡയബറ്റിക്കുമാണ് കിഡ്നി പ്രശ്നമാണ്, ഇത് രണ്ടും കൂടെ ഉള്ള ആൾക്കാർ ഇത് മാക്സിമം ഒഴിവാക്കേണ്ടതാണ്. ഈ ഒരു 5 ഫ്രൂട്ട്സ് നിങ്ങൾ ഒഴിവാക്കണം. നോർമലായിട്ടൊരു ഡയബറ്റിക് പേഷ്യന്റ്, കിഡ്നിക്കോ ഹാർട്ടിനൊന്നും പ്രശ്നമില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്, പഴങ്ങൾ കഴിക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും മിതമായിട്ടുള്ള രീതിയിലും പഴത്തിന്റെ അകത്തുള്ള ഷുഗറിന്റെ വാല്യൂ അറിഞ്ഞ് നിങ്ങൾ കഴിക്കുക. പിന്നെ എപ്പോഴും നിങ്ങളുടെ ഷുഗറിന്റെ വാല്യൂ നിങ്ങൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ടെസ്റ്റ് ചെയ്യുക, ഷുഗറിന്റെ വാല്യൂ നിങ്ങൾ മോണിറ്റർ ചെയ്യുക. അപ്പോൾ ഒരാഹാരവും നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. മോഡറേഷൻ is the key. ഞാൻ എപ്പോഴും പറയും, അധികമായ അമൃതം വിഷമാണ്. അപ്പൊ എത്ര നല്ലൊരു ആഹാരമാണെന്ന് പറഞ്ഞാലും അധികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ മോഡറേഷൻ is the key. മാത്രമല്ല ഫ്രൂട്ട് ജ്യൂസുകൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഫ്രൂട്ട് ജ്യൂസ് ആകുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഫൈബറും അതിൻ്റെ അകത്തുള്ള ഷുഗറും എല്ലാം ഡിസ്ട്രോയ് ആവും. ആ സമയം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഷുഗറിന്റെ സ്പൈക്ക് വളരെയധികം കൂടും നമ്മുടെ ദേഹത്ത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഫ്രൂട്ട് ജ്യൂസുകൾ കുടിക്കാതിരിക്കുക. അത് ഡയബറ്റിക്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ, ഡയബറ്റിസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും മാക്സിമം ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാതിരിക്കുക. കാരണം ഇത് ഒരുപാടധികം ഗ്ലൂക്കോസ് സ്പൈക്ക് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും. അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ജ്യൂസിനെ അത്ര നിർബന്ധമായിട്ട് നിങ്ങൾ കുടിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇടരുത്, ജ്യൂസ് അരിക്കുകയും ചെയ്യരുത്, ആ നാരോടെ തന്നെ കഴിക്കുക. കാരണം ഫൈബറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഫൈബർ ഒരുപാടധികം ഇമ്പോർട്ടൻസ് തരുന്നതാണ്. ഞാൻ വരും വീഡിയോകളിൽ ഈ ഫൈബറിന്റെ ഗുണങ്ങളെ പറ്റിയുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ഈ വീഡിയോസ് ഒന്നും മിസ്സാവാതിരിക്കാനായിട്ട് what you have to do is നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർക്ക് ഇതൊരു പുതിയൊരു അറിവ് തന്നെയായിരിക്കും. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. So till then it's me Pranav P Nair signing off. Bye bye.